ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഞണ്ട് റോസ്റ്റാണ്. ആദ്യം തന്നെ നമുക്ക് ഞണ്ടെടുത്തിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ദേ ഞണ്ടെടുത്തിട്ട് ഞണ്ടിൻ്റെ ആ വലിയ കാലില്ലേ, അത് നമ്മൾ കൈകൊണ്ട് തന്നെ ഒടിച്ചെടുക്കുക. കണ്ടില്ലേ, വലിയ കാല് ഇങ്ങനെ ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ നമുക്ക് ആ വായഭാഗം വേണ്ട കേട്ടോ, വായഭാഗം നമുക്ക് വെട്ടി കളഞ്ഞിട്ട് എടുക്കണം. ആ മുള്ള് ഇല്ലേ, ആ പല്ലിൻ്റെ ഭാഗം വെട്ടിക്കളയുക. എന്നിട്ട് ബാക്കിയുള്ളത് എടുക്കാം. കണ്ടില്ലേ, അതുപോലെ തന്നെ നമുക്ക് ആ ചെറിയ കാലുകളും കൈകൊണ്ട് തന്നെ എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ കത്രക്കൂട്ട് ചെയ്യാട്ടാ. ചെറിയ കാലിൻ്റെയും അതുപോലെ തന്നെ വായഭാഗം വേണ്ട, ബാക്കിയുള്ള ഭാഗങ്ങൾ മാത്രം മതി. ആ തല തുമ്പത്ത് ഒന്നും ഉണ്ടാവില്ല, ദശയൊന്നും ഉണ്ടാവില്ല. അത് കാരണം ചെറിയ കാലിൻ്റെ ആ തുമ്പ് ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്കെടുക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഞണ്ടിൻ്റെ കാലുകളെല്ലാം ക്ലീൻ മാറ്റി എടുക്കാം. കാലുകളെല്ലാം വെട്ടിക്കളയുക. എന്നിട്ട് നമ്മൾ അത് ക്ലീൻ ചെയ്തെടുക്കുക. എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമ്മളിതേ കാല് ഓരോന്നോരോന്ന് കാണിച്ചിട്ടുണ്ട്. കാലിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നെടുത്ത് മാറ്റി വയ്ക്കുക. ആ ചെറിയ കാലിൻ്റെ ആ ദശയുള്ള ഭാഗം മാത്രം നമ്മൾ വെട്ടിയെടുത്താൽ മതി, ബാക്കിയുള്ള ഭാഗം എടുക്കണ്ട കേട്ടോ. ഇനി നമ്മളിത് പൊളിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് കൈ കൊണ്ട് തന്നെ നമുക്ക് കൈ കൊണ്ട് പൊളിച്ചെടുക്കട്ടെ. പൊളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതാ ഭാഗം അങ്ങോട്ട് പൊന്തിച്ചാൽ മതി. പൊന്തിച്ചിട്ട് കണ്ടില്ലേ, ഇനി നമുക്ക് വലിച്ച് തുറക്കാൻ പറ്റും. കണ്ടാ, അതിൽ ആ സ്പോഞ്ച് മാതിരത്തെ ഭാഗമില്ലേ, അത് നമ്മൾ കളയണ. ഇതിൻ്റെ ഉള്ളിലത്തെ ആ സ്പോഞ്ച് കൈ കൊണ്ടെടുത്ത് കളയാമെന്നുള്ളൂ. ഞാൻ ഇപ്പോൾ കത്ര കൊണ്ട് ചെയ്തെന്നുള്ളൂ. ആ സ്പോഞ്ചുള്ള ഭാഗം ഫുള്ള് എടുത്ത് കളയണം. അത് നമുക്ക് കറിയിലിട്ടിട്ട് കാര്യമില്ല. അത് കാരണമാണ് അത് ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കണം. കണ്ടോ, എല്ലാം നമ്മളത് കൈ കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ കത്ര കൊണ്ട് ചെയ്തു എന്നുള്ളൂ, കൈ കൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ഒരുവിധം നമ്മളിതിൻ്റെ ഉള്ളിലത്തൊക്കെ ക്ലീൻ ചെയ്തു. അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ വെട്ടിക്കളഞ്ഞ് കൃത്യമാക്കി എന്നിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ടാക്കി എടുക്കുകയാണ് ചെയ്യണേ നമ്മൾ. കണ്ടില്ലേ, ആ കാലുകളൊക്കെ കൈ കൊണ്ട് എടുക്കാവുന്നതുള്ളൂ. ഞാൻ കത്തി കൊണ്ട് ചെയ്ത കാരണം ഇട്ടത്. എന്നിട്ട് രണ്ടാക്കി മുറിച്ചെടുക്കുക ചെയ്യണേ. അങ്ങനെ നമ്മൾ ഞണ്ടുകൾ എല്ലാം ഇതുപോലെ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. കണ്ട, അതിൻ്റെ തലഭാഗം കളഞ്ഞിട്ട് കാൽഭാഗം മാത്രം, ആ ദശയുള്ള ഭാഗം മാത്രമാണ് നമ്മൾ ചെറുതിൻ്റെ എടുത്തിട്ടുള്ളൂ.
കണ്ടില്ലേ? അങ്ങനെ ഞണ്ട് ക്ലീൻ ചെയ്യണത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തന്നത്. വലിയ പാടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഞാനപ്പോൾ എൻ്റെ ഞണ്ട് ഒരുവിധം എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇടണേ. കുറച്ച് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് തിരുമ്പി കഴുകി എടുക്കുക. ആ ഷെല്ലിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കുണ്ടാവും. നന്നായിട്ട് കഴുകിയാൽ തന്നെയേ പോവുള്ളൂ കേട്ടോ. അല്ല ബ്രഷൊക്കെ ഇട്ടിട്ട് ചില ചില ഷെല്ലിൻ്റെ ഉള്ളിൽ അഴുക്കുണ്ടെങ്കിൽ നമ്മൾ ആ ബ്രഷൊക്കെ ഇട്ടൊന്ന് തേച്ച് ഉരച്ചെടുത്താൽ നല്ലതാണ്. അങ്ങനെ നമുക്ക് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. കണ്ടില്ലേ? ഇങ്ങനെ നമുക്ക് ഒരു 3-4-5 പ്രാവശ്യം കഴുകിയാൽ തന്നെ ഇതിൽ ക്ലീനായി കിട്ടുള്ളൂ. അങ്ങനെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കണം കേട്ടോ ഞണ്ട്. കണ്ട, ഇത് ക്ലീൻ ചെയ്യേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ക്ലീൻ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്കൊരു ഉരുളി വയ്ക്കാം. ഞാനൊരു ചെറിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതാണ്, അതും ഇട്ട് കൊടുത്തു. പിന്നെ സവോളയാണ് ഇട്ടേക്കണേ. സവോള ഒരു 2-3 ഇട്ടിട്ടുണ്ട്. അത് നൈസായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇത് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വാടണം. നന്നായിട്ട് വാടണം കേട്ടോ. ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇട്ടേക്കണത് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, ഇതിനനുസരിച്ച് കേട്ടാ മുളക് പൊടിയും, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും, പിന്നെ ഞാൻ ഇട്ടേക്കണത് കുറച്ച് മസാലപ്പൊടി. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയില്ലേ, ആ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ പച്ചമണം മാറണം. കൂടുതലൊന്നും ഇട്ടില്ല, മസാലപ്പൊടി മാത്രം കൂടുതലിട്ടിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ തക്കാളി ഇതിൽ കിടന്ന് മിക്സ് ആവണം. ഇപ്പം നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ മിക്സ് ആവണം. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ഞണ്ട് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചിട്ടുള്ള ഞണ്ട് നന്നായിട്ട് കഴുകണേട്ടാ, പ്രത്യേകം പറഞ്ഞേക്കണേ. ഒരു ബ്രഷ് ഇട്ട് ഉരച്ച് കഴുകണമെങ്കിൽ നന്നായിരിക്കും. ഞാൻ കല്ലുപ്പിട്ട് നന്നായിട്ട് ചട്ടിയിലിട്ട് കഴുകി റെഡിയാക്കി എടുത്തതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പൊത്തി മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്ത്, അപ്പോൾ ഇതിലത്തെ വെള്ളം ഇറങ്ങാനുള്ളതൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് വേവാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് മൂടി വെച്ച് ഇതിൽ വെള്ളം വറ്റിച്ചെടുക്കാം. ഇതേ ഇപ്പോൾ ഇത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുവിധം വറ്റി. ഇനി ഇതിരുന്ന് കുറുതായിക്കോളും. കണ്ടില്ലേ? അവസാനം നമ്മൾ ടിപ്പ് എന്ന പോലേക്ക് കുറച്ച് കുരുമുളകും കൂടി ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ഞണ്ടുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഞണ്ടുകറി ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു.